അല്ല, നിങ്ങൾ വന്ന ഉദ്ദേശം, അല്ല, വന്ന ഉദ്ദേശം വന്ന ഞാൻ പറയട്ടെ, ഞങ്ങളോട് സംസാരിക്കാനാണെങ്കിൽ രാവിലെ വന്ന്, ഞങ്ങളോട് സംസാരിക്കാനാണെങ്കിൽ രാവിലെ വന്ന് സംസാരിക്കും.
30 മീറ്റർ മതി.
ഇതിൽ കുറച്ചാൾ കൂടി ഉണ്ടോൽക്ക് ടിവിക്കാരെ കാണിക്കാനാണ്. അതാണ് കഴിഞ്ഞോട്ടെ, അതാണ് കഴിഞ്ഞോട്ടെ, അതാണ് അല്ല നിക്കട്ടെ, അതാണ് തീർത്താളി, അതാണ് തീർത്താളി. ആ പെണ്ണുങ്ങളാണ് മുമ്പ് അയച്ചിട്ട് അതാണ് തീർത്താളി. അത് ഞങ്ങൾ കുറെ കണ്ടതാണ്, അത് ഞങ്ങൾ കുറെ കണ്ടത്. ലീഗ് ഓഫീസാണ്, ഓർത്തോണം, ഇത് ലീഗ് ഓഫീസാണ്. ഞങ്ങൾ ഗവൺമെന്റിലെ ഞാൻ കുറച്ച് കാര്യമുണ്ട് അവിടെ, അതിൽ കുറച്ചാൾ കൂടിയിട്ടുണ്ട്. ആ ആണെങ്കി അതിനൊരു വഴിയുണ്ട്.
അല്ല, നിങ്ങളോട് പറഞ്ഞില്ല പിന്നെന്താണ്?
ആ ഞങ്ങൾ മലപ്പുറക്കാരാണ്, അതുപോലെ ലീഗുകാരുമാണ്, ലീഗുകാരുമാണ്.
തോന്നിയ
അങ്ങനെ തോന്നിയാസനം ചെയ്താന്ന് വിചാരിക്കണ്ട.
നിങ്ങളോടല്ലേ നേരെ പറഞ്ഞേ?
അങ്ങനെ ആരും പേടിപ്പിക്കണ്ട, അങ്ങനെ ആരും പേടിപ്പിക്കണ്ട, അങ്ങനെ ആരും പേടിപ്പിക്കണ്ട.
നിങ്ങളോട് പറഞ്ഞു, അങ്ങനെ പേടിപ്പിക്കൊന്നും വേണ്ട നിങ്ങൾ. അല്ല പിന്നെ,
ആ ആ അതെ അതെ, വീട് പോയത് ഞങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും, പറഞ്ഞാൽ മനസ്സിലാവും.
അല്ല, നിങ്ങളോട് സമാധാനത്തെ പറഞ്ഞില്ലേ? ഇനി പിന്നെ തോന്നിയ പാർട്ടി ഓഫീസിന് മുന്നിൽ വന്നിട്ട് നിങ്ങളങ്ങോട്ട് മാറി ലേശം നിങ്ങൾ നല്ലോണം കാണിക്കും.
ഞാൻ നേതാക്കന്മാരോട് സംസാരിക്കാം.